ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പായുള്ള ബിജെപി സർക്കാരിന്റെ പ്രോഗ്രസ് കാർഡാണ് ധനമന്ത്രി Nirmala Sitharaman ഇന്ന് ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. ബജറ്റ് പ്രസംഗത്തിൽ എൻഡിഎ സർക്കാരുകളുടെ കഴിഞ്ഞ 10 വർഷത്തെ നേട്ടങ്ങളാണ് ധനമന്ത്രി ഊന്നിപ്പറഞ്ഞത്. കൂടാതെ മോദി സർക്കാർ തുടർഭരണം നേടുമെന്ന പ്രതീക്ഷയും രണ്ടാമത്തെ അവസരത്തിൽ സമ്പന്നമായ ഒരു രാജ്യം കെട്ടിപ്പടുക്കാനുള്ള ഉത്തരവാദിത്തം തങ്ങളുടെ സർക്കാർ ഇരട്ടിയാക്കിയിട്ടുണ്ടെന്നും ദരിദ്രർ, കർഷകർ, യുവാക്കൾ, സ്ത്രീകൾ എന്നിങ്ങനെ നാല് പ്രധാന വിഭാഗങ്ങളെ ശ്രദ്ധിക്കേണ്ടതുണ്ടെന്നുമാണ് ധനമന്ത്രി Nirmala Sitharaman വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നത്. കർഷകരുടെ വരുമാനം വർദ്ധിപ്പിക്കുന്നതിനും സ്ത്രീ ശാക്തീകരണത്തിനും യുവാക്കൾക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനും സർക്കാർ ഊന്നൽ നൽകുമെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. കുടുംബാധിപത്യത്തെക്കുറിച്ചും നെപ്പോട്ടിസത്തെക്കുറിച്ചും Nirmala Sitharaman ബജറ്റ് പ്രസംഗത്തിൽ പരാമർശിച്ചുവെന്നതും ശ്രദ്ധേയമാണ്. സാമൂഹ്യനീതി മുമ്പ് കേവലം ഒരു മുദ്രാവാക്യം മാത്രമായിരുന്നു. എന്നാൽ ഞങ്ങൾക്കത് അനിവാര്യമായ ഭരണമാതൃകയാണെന്നും ധനമന്ത്രി ചൂണ്ടിക്കാട്ടി. കഴിഞ്ഞ 10 വർഷത്തിനിടെ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ നല്ല മാറ്റത്തിന് സാക്ഷ്യം വഹിച്ചുവെന്നും ബജറ്റ് അവതരിപ്പിക്കുന്നതിന് മുന്നോടിയായി നടത്തിയ പ്രസംഗത്തിൽ Nirmala Sitharaman വ്യക്തമാക്കി. എല്ലാ ആശാ അംഗനവാടി ജീവനക്കാർക്കും ആയുഷ്മാൻ ഭാരതിന്റെ ആനുകൂല്യങ്ങൾ ലഭ്യമാക്കുമെന്നും ധനമന്ത്രി പറഞ്ഞു. 2047ഓടെ ഇന്ത്യയെ വികസിത് ഭാരതാക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്നും എല്ലാവരുടെയും ഉന്നമനത്തിനാണ് ഞങ്ങളുടെ ശ്രദ്ധയെന്നും Nirmala Sitharaman ബജറ്റ് പ്രസംഗത്തിൽ ചൂണ്ടിക്കാട്ടി. പുതിയ റെയിൽവേ ഇടനാഴിയാണ് പ്രഖ്യാപനത്തിൽ പ്രധാനപ്പെട്ടത്. പുതിയ മെഡിക്കൽ കോളേജുകളും 149 വിമാനത്താവളങ്ങളും പുതുതായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയം 40,000-ത്തിലധികം ബോഗികൾ വന്ദേ ഭാരത് നിലവാരത്തിലെത്തിക്കുമെന്നും ധനമന്ത്രി Nirmala Sitharaman പ്രഖ്യാപിച്ചു. സുരക്ഷിത യാത്രയ്ക്കായിട്ടാണ് ഈ പ്രഖ്യാപനം. 3 റെയിൽവേ ഇടനാഴികൾക്കാണ് രൂപം നൽകുക. വിമാനത്താവള വികസനവും തുടരും. വ്യോമഗതാഗത മേഖലയും വിപുലീകരിക്കും. കൂടുതൽ വിമാനത്താവളങ്ങൾ നവീകരിക്കുമെന്നും ധനമന്ത്രി പറഞ്ഞു. സർക്കാരിന്റെ പ്രധാന പദ്ധതികളിലൊന്നായ പ്രധാനമന്ത്രി ആവാസ് യോജന വഴി 2 കോടി വീടുകൾ കൂടി അനുവദിക്കാനാണ് കേന്ദ്രത്തിന്റെ തീരുമാനം. ഇതിലൂടെ രാജ്യത്തെ വീടില്ലാത്ത ആളുകളുടെ എണ്ണം കുറയ്ക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. സോളാർ മേഖലയുമായി ബന്ധപ്പെട്ടും പ്രഖ്യാപനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എല്ലാവർക്കും പാർപ്പിടമെന്ന ലക്ഷ്യത്തോടെ 2016 ഏപ്രിൽ 1 മുതൽ പ്രധാനമന്ത്രി ആവാസ് യോജന നടപ്പിലാക്കി വരുന്നുണ്ട്. 60:40 എന്ന അനുപാതത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ധനസഹായമായി അനുവദിക്കുന്നതാണ് ഇതിന്റെ രീതി. കേരളത്തിലെ ലൈഫ് പദ്ധതി ഉൾപ്പെടെ ഇതിന്റെ ഭാഗമാണ്. അതേസമയം സൗരോർജ്ജത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന്റെ ഭാഗമായി റൂഫ് ടോപ്പ് സോളറൈസേഷൻ സ്കീമിന് കീഴിൽ ഏകദേശം 1 കോടിയോളം കുടുംബങ്ങളെ സഹായിക്കാൻ സർക്കാർ ലക്ഷ്യമിടുന്നതായാണ് മന്ത്രി പ്രഖ്യാപിച്ചത്. ഇതിലൂടെ പ്രതിമാസം 300 യൂണിറ്റ് വരെ സൗജന്യ വൈദ്യുതി ലഭിക്കും. ഇതിലൂടെ ഒന്നിലധികം നേട്ടങ്ങളാണ് ഉണ്ടാവുക. കുടുംബങ്ങൾക്ക് പ്രതിവർഷം 15,000 മുതൽ 18,000 രൂപ വരെ വൈദ്യുതി ഇനത്തിൽ ലാഭിക്കുകയും മിച്ചം വിതരണ ഏജൻസികൾക്ക് വിൽക്കുകയും ചെയ്യാമെന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. മറുവശത്ത് ഇലക്ട്രോണിക് വെഹിക്കിൾ ചാർജറുകളുടെ വിതരണത്തിലും ഇൻസ്റ്റാളേഷനുമായി ധാരാളം പേർക്ക് സംരംഭകത്വ അവസരങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് ഇലക്ട്രിക് വാഹന ചാർജിംഗ് ആവാസ വ്യവസ്ഥയെ ഇത് മുന്നോട്ട് നയിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. സോളാർ പാനലുകൾ, EV ചാർജറുകൾ, ആവശ്യമായ ഉപകരണങ്ങൾ എന്നിവയുടെ നിർമ്മാണം, ഇൻസ്റ്റാളേഷൻ, പരിപാലനം എന്നിവയിൽ ഏർപ്പെട്ടിരിക്കുന്ന യുവാക്കൾക്ക് അവരുടെ വരുമാനം വർദ്ധിപ്പിക്കുന്നതിനുള്ള സാങ്കേതിക വൈദഗ്ധ്യം ഇതിലൂടെ ലഭ്യമാകും.
നികുതി ഘടനയിലും ആദായ നികുതി പരിധിയിലും മാറ്റമുണ്ടാവില്ല. നിലവിലുള്ള നിരക്കുകൾ തന്നെ തുടരും. അതേസമയം കോർപ്പറേറ്റ് നികുതിയിലെ ഇളവ് തുടരുമെന്നും ധനമന്ത്രി അറിയിച്ചു. നികുതിദായകർക്കുള്ള സേവനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നതെന്ന് ധനമന്ത്രി പറഞ്ഞു. 1 കോടി നികുതിദായകർക്ക് പ്രയോജനം ലഭിക്കുന്നതിനായി 2009 2010 വരെയുള്ള 25,000 രൂപ വിലയുള്ള നികുതി ആവശ്യം പിൻവലിക്കാൻ സർക്കാർ നിർദ്ദേശിച്ചിട്ടുണ്ടെന്ന് Nirmala Sitharaman പറഞ്ഞു. സ്റ്റാർട്ടപ്പുകൾക്കും പെൻഷൻ ഫണ്ടുകൾക്കും ചില നികുതി ആനുകൂല്യങ്ങൾ ലഭിക്കും. നികുതി ഫയൽ ചെയ്യുന്നവരുടെ എണ്ണം 2.4 മടങ്ങ് വർദ്ധിച്ചു. 2014 മുതൽ നേരിട്ടുള്ള നികുതി പിരിവ് മൂന്നിരട്ടിയായി വർദ്ധിച്ചു. നികുതി റിട്ടേണുകളുടെ പ്രോസസിംഗ് സമയം 2014 സാമ്പത്തിക വർഷത്തിൽ 99 ദിവസത്തിൽ നിന്ന് 10 ദിവസമായി കുറച്ചതായും റീഫണ്ടുകൾ വേഗത്തിലാക്കിയതായും മന്ത്രി പറഞ്ഞു. വികസിത ഇന്ത്യ എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ സംസ്ഥാനങ്ങൾക്ക് 50 വർഷത്തെ പലിശരഹിത വായ്പ 75,000 കോടി നൽകുമെന്നും നിർമ്മല പറഞ്ഞു. ഈ വർഷം ശരാശരി GST പ്രതിമാസ കളക്ഷൻ ഏകദേശം ഇരട്ടിയായി 1.66 ലക്ഷം കോടി രൂപയായി വർദ്ധിച്ചതായി ധനമന്ത്രി പറയുന്നു. ഇറക്കുമതി തീരുവ ഉൾപ്പെടെ പ്രത്യക്ഷവും പരോക്ഷവുമായ നികുതികളിലെ നിരക്കുകളിൽ ഒരു മാറ്റവും താൻ നിർദ്ദേശിക്കുന്നില്ല എന്നും ബജറ്റ് പ്രസംഗത്തിനിടെ Nirmala Sitharaman പറഞ്ഞു. 2025 സാമ്പത്തിക വർഷത്തിലെ ധനക്കമ്മി GDPയുടെ 5.1 ശതമാനമായി കണക്കാക്കുന്നുവെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. തുറമുഖ കണക്ടിവിറ്റി, ടൂറിസം, അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവയ്ക്കുള്ള പദ്ധതികൾ ലക്ഷദ്വീപ് ഉൾപ്പെടെയുള്ള നമ്മുടെ ദ്വീപുകളിൽ കൈക്കൊള്ളുമെന്നും Nirmala Sitharaman പാർലമെന്റിൽ പറഞ്ഞു. പ്രാദേശിക സംരംഭകത്വത്തിന്, ആത്മീയ ടൂറിസത്തിന് മികച്ച അവസരങ്ങളുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. ഐതിഹാസിക വിനോദസഞ്ചാര കേന്ദ്രങ്ങളുടെ സമഗ്ര വികസനം, ബ്രാൻഡിംഗ്, ആഗോളതലത്തിൽ വിപണനം എന്നിവ ഏറ്റെടുക്കാൻ സംസ്ഥാനങ്ങളെ പ്രോത്സാഹിപ്പിക്കും. ഇന്ത്യയുടെ സാമ്പത്തിക ശക്തി രാജ്യത്തെ ബിസിനസിനും കോൺഫറൻസ് ടൂറിസത്തിനും ആകർഷകമായ സ്ഥലമാക്കി മാറ്റിയതായി ധനമന്ത്രി പറഞ്ഞു. ഇപ്പോൾ നമ്മുടെ മധ്യവർഗവും യാത്ര ചെയ്യാനും പര്യവേഷണം ചെയ്യാനും ആഗ്രഹിക്കുന്നു. G20 മീറ്റുകൾ സംഘടിപ്പിക്കുന്നതിന്റെ വിജയം ഇന്ത്യയുടെ വൈവിധ്യത്തെ അവതരിപ്പിക്കുന്നതിനായി എന്നും Nirmala Sitharaman തന്റെ ഇടക്കാല ബജറ്റ് പ്രസംഗത്തിൽ പറഞ്ഞു. നടപ്പ് സാമ്പത്തിക വർഷത്തിലെ ധനക്കമ്മി ലക്ഷ്യം മെച്ചപ്പെടുത്തുന്നതിന് ശേഷം 2025 സാമ്പത്തിക വർഷത്തിൽ ധനക്കമ്മി GDPയുടെ 5.1 ശതമാനമാക്കാനുള്ള ലക്ഷ്യമാണ് സർക്കാർ മുന്നോട്ട് വച്ചത്. കൂടാതെ ഇതിൽ നിന്ന് ഒരുപടി കടന്ന് 2025-26 സാമ്പത്തിക വർഷത്തിൽ ധനക്കമ്മി GDPയുടെ 4.5 ശതമാനത്തിൽ താഴെയായി കുറയ്ക്കാമെന്നതാണ് കേന്ദ്രത്തിന്റെ ലക്ഷ്യം. ഇതൊക്കെയാണ് കേന്ദ്ര ബജറ്റിന്റെ ഭാഗമായിട്ട് വന്ന പ്രധാനപ്പെട്ട പ്രഖ്യാപനങ്ങൾ.